ഇപ്പൊ വേനലവധി വരികയായി കേട്ടോ. ഏപ്രിൽ മെയ് കുട്ടികളെ എന്ത് ചെയ്യണം എന്നുള്ള ആകെയുള്ള ടെൻഷനിലാവും എല്ലാവരും എന്ന് എനിക്കറിയാം. ആ കുട്ടികളുടെ കയ്യിൽ മൊബൈല്, ടാബ്, ഒരുപാട് കളിക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത്തരം വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാവും ഈ 2 മാസം സ്പെൻഡ് ചെയ്യാൻ ഒരുവിധം എല്ലാവരും നോക്കുക. അപ്പോൾ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ ഈ 2 മാസം നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അക്ഷരമാല പറഞ്ഞു കൊടുത്തും, അത് നമ്മൾ സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന മാതിരി ബോർഡിൽ എഴുതി അങ്ങനെ പറഞ്ഞു കൊടുക്കരുത്. അവർക്ക് ഇഷ്ടമായ രീതിയിൽ കുറച്ച് കളിയിലൂടെയൊക്കെ നമുക്കിത് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ അവരുടെ ഫുഡ് ഹാബിറ്റ്സ്, നല്ല ഫുഡ് ഹാബിറ്റ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ ഗെയിംസ് ഓർഗനൈസ് ചെയ്യുക, ചെറിയ ചെറിയ ഡ്രാമാസ്, ചെറിയ സിനിമ കണ്ടിട്ട് ഡിസ്കഷൻസ് വെക്കുക. ഇതൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിക്ക് പോകേണ്ടതാണ്, കുട്ടികളെ അവിടെ കൂടെ ഇരിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞാൽ രാത്രി വന്നതിന് ശേഷം മതി. നമ്മൾ ബാക്കിയുള്ള സമയങ്ങൾക്ക് നമ്മൾക്ക് വേണ്ടി ഇരിക്കുന്നതിൻ്റെ 1 മണിക്കൂർ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇരിക്കാൻ സാധിക്കുക. അങ്ങനെയാണെങ്കിൽ എന്താ വെച്ചാൽ മൊത്തം കഥകൾ പറയുക, അവരുടെ പറച്ചിലുകൾ കേൾക്കുക, ഒപ്പം ചിത്രം വരയ്ക്കുമ്പോൾ അവരുടെ കൂടെ ഇരുന്ന് പ്രോത്സാഹിപ്പിക്കാനുള്ളതാക്കുക. അങ്ങനെ ഡിസ്കഷൻ രീതിയിൽ എന്ത് ചെയ്താലും കുട്ടികൾക്ക് ഇഷ്ടമാണ്. ഇപ്പൊ ABCD തന്നെ കൃത്യമായിട്ട് അറിയാത്ത കുട്ടികളുണ്ടാവും. അപ്പൊ ആ കുട്ടികൾക്ക് ഇതൊരു ഒഴിവ് സമയത്ത് അവരുടെ കളികൾക്കപ്പുറം ഈ അക്ഷരം വെച്ചിട്ട് എങ്ങനെ കളികൾ ഉണ്ടാക്കാൻ നോക്കണം. അതായത് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ അക്ഷരം മനസ്സിലാക്കുന്ന രീതിയിലും എന്നാൽ അതൊരു പഠനമാണെന്നുള്ള തോന്നലില്ലാതെ നമ്മൾ അവരെ കൂടുതൽ കൊണ്ടു നടക്കാൻ നോക്കുക. റീഡിങ് ഹാബിറ്റ്സ് വളർത്താൻ പറ്റിയൊരു സമയമാണിത്. ചെറിയ ചെറിയ പുസ്തകങ്ങൾ ആദ്യം വാങ്ങുക. ആദ്യം തന്നെ വലിയ ബുദ്ധിമുട്ടുള്ള പുസ്തകങ്ങളൊന്നും കൊടുക്കാതെ ഈ കളിക്കുടുക്ക പോലെ ചെറിയ ചെറിയ പുസ്തകങ്ങൾ കൊടുത്ത് അവരെ കൊണ്ട് അത് വായിപ്പിക്കാൻ നോക്കുക. ഇന്ന് 7ാം ക്ലാസ്സിലെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും അക്ഷരം കൃത്യമായിട്ട് കിട്ടാത്ത അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടികൾ സ്വന്തമായിട്ട് എഴുതാൻ അറിയാത്തൊരവസ്ഥയുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇവരോട് ഒരു വിഷയം പറഞ്ഞിട്ട് അത് ഒരു രീതിയിൽ അവതരിപ്പിക്കാൻ പറയുക, സ്കിറ്റ്, ചെറിയ ചെറിയ സ്കിറ്റ് ചെയ്യിപ്പിക്കുക, റോൾ പ്ലേ ചെയ്യിപ്പിക്കുക, ഇങ്ങനെ ഒരുപാട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികളെ എൻഗേജ് ചെയ്യിപ്പിക്കാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട് അവരുടെ ക്രിയേറ്റീവ് ടാലന്റിനെ പുറത്തേക്ക് എടുക്കാനൊക്കെ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക ഇൻഡോർ ഗെയിംസ് എന്ന് പറയാണ്. കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെന്റിന് പറ്റിയ ഒരുപാട് ഗെയിംസ് ഉണ്ട്. ഇപ്പോൾ പല കളറുള്ള ഈ ചെറിയ ചെറിയ നൂലിന്റെ ഉണ്ടകളോ അല്ലെങ്കിൽ ചെറിയ ബോളോ വളരെ ചെറുത് ഇങ്ങനെ വിരലിന്റെ ഇടയിൽ വെപ്പിക്കുക, അതുകൊണ്ട് എന്താ താഴേക്ക് അതുപോലെ ഇടാൻ പറയുന്ന കളർ മാത്രം താഴേക്ക് ഇടിയിപ്പിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ കോൺസെൻട്രേഷൻ ഡെവലപ്പ് ചെയ്യാനും അതൊരു രസമാണ്, കളിയായിട്ട് തന്നെ അതിനെ കൊണ്ടു നടക്കാനും പറ്റും. എന്ത് നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിലും നമ്മളുടെ മനസ്സ് അത്രയും ആത്മാർത്ഥമായിട്ട് നമ്മുടെ കുട്ടികളോട് ചേർന്ന് നിന്ന് വേണം അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട്. അതേസമയം ഇത് അവധിക്കാലം ആയതുകൊണ്ട് അവർക്ക് ഫുൾ ടൈം പഠിപ്പ് ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ അവര് കൃത്യമായിട്ടുള്ള ഗെയിമുകൾ പഠിപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം. അനന്ത സാധ്യതയാണ് ഇൻഡോർ ഗെയിംസിൽ.
അതിനെ ബേസ് ചെയ്യുന്ന പുസ്തകങ്ങളുണ്ട്, അതിനെ ബേസ് ചെയ്യുന്ന യൂട്യൂബ് ഉണ്ട്, ഗൂഗിൾ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. അതിൽ നമുക്ക് ഇഷ്ടമുള്ളത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ കളർ അറിയാത്ത കുട്ടികളാണെങ്കിൽ ഡിഫറെന്റ് ആയിട്ടുള്ള മുത്തുമണികൾ, മുത്തോ അല്ലെങ്കിൽ കുട്ടികളുടെ മൂക്കിലോ വായിലോ ഇടാതെ നോക്കണം. ഒരു ബൗളിലിട്ടിട്ട് ഇന്ന കളർ എടുക്കൂ, ആ കളറുകൾ എടുക്കൂ എന്ന് പറയാ. കോൺസെൻട്രേഷൻ കൂടാൻ വേണ്ടിയിട്ട് ചുമന്ന കളറുകൾ, റെഡ് കളേഴ്സ് ആദ്യം നമ്മൾ കോർക്കാൻ പറയുക. എന്നിട്ട് പറയുക റെഡും വൈറ്റും കൂടിയും കോർക്കാൻ പറയുക. അപ്പൊ ഇവരുടെ ഉള്ളിൽ ആ കളർ കൺസെപ്റ്റ് ശരിക്കും കൃത്യമായിട്ട് വരും. ഇതുമാതിരി ഓരോ കാര്യങ്ങൾക്കും നമുക്ക് അവരെ ഗെയിമായിട്ട് പഠിപ്പിക്കാൻ പറ്റും. ഒറ്റ മണിക്കൂറേ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അതല്ലെങ്കിൽ വീട്ടിൽ അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ. ഇതുമാതിരി ഇപ്പൊ ഗാർഗി കിഡീസ് ചെയ്യുന്ന പോലെ തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം തോന്നുന്ന സെന്ററുകളിലേക്ക് കുട്ടികളെ വിടുക. ഒപ്പം തന്നെ അവരുടെ ഓരോ ദിവസവും ക്യാമ്പ് കഴിഞ്ഞ് വന്നാൽ എന്താണ് കുട്ടികളെ അവിടെ ചെയ്യിപ്പിച്ചതെന്ന് കൃത്യമായിട്ട് ചോദിക്കുക. അത് ഡെവലപ്മെന്റ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ കുട്ടികൾക്ക് നമ്മളെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മളെ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർക്ക് ആവശ്യമുണ്ട് എന്നുള്ള തോന്നൽ വരും. അതുപോലെ തന്നെ പരസ്പരം സ്നേഹിക്കാനും ഷെയറിങ് ആൻഡ് കെയറിങ് കുട്ടികളിൽ നന്നായിട്ട് വളർത്താനും ഒക്കെ നമുക്ക് ഈ കാലഘട്ടം ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ചെറിയ ചെറിയ വീഡിയോസ് കാണിച്ചു കൊടുത്തിട്ട് എന്താ നിങ്ങൾക്ക് അതിന്ന് കിട്ടിയത്, ഈ ഇതിലെന്താ, അങ്ങനെ ഒരു കഥകൾ നമ്മൾ അവരോട് ചോദിക്കുക. അപ്പൊ പണ്ട് വായിച്ചിട്ട് നമ്മൾ കഥ പറഞ്ഞിരുന്നു. ഇപ്പൊ എന്റെയൊക്കെ കാലഘട്ടത്തിൽ ഔട്ട്ലൈൻ സ്റ്റോറി എന്നിട്ട് പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ മക്കളെ കൊണ്ട് ഒരു ഓരോ തരത്തിലുള്ള വിഷ്വൽസ് കാണിച്ചിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായതെന്നുള്ളത് എഴുതാൻ പറയാം, പറയാൻ പറയാം ഒക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് സ്വന്തമായിട്ട് എങ്ങനെയാണ് സെന്റൻസ് കൺസ്ട്രക്ട് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ മനസ്സിലാവും. അപ്പൊ ഇത് മനസ്സിലാവണമെങ്കിൽ ആദ്യം ഭാഷാ സ്വാധീനം ഉണ്ടാവണം. അപ്പൊ ഭാഷാ സ്വാധീനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അതിനുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ എന്തായാലും ചെയ്തേ പറ്റൂ. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ടുള്ള പരീക്ഷ കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഒരു വേനലവധി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.